എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടിയ സമ്മാനമാണിത്. അത്തർ, ഒരു ബോക്സ് അത്തർ. ഇതിനകത്ത് 12 എണ്ണം ഉണ്ട്. അത് കൂടാതെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്. സെപ്പറേറ്റ് വാങ്ങിച്ചതാണ് ഈ ഒരെണ്ണം. നിങ്ങളിത് കാണുന്നവർക്കൊരു നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും എന്നെ സംബന്ധിച്ചിട്ട് എനിക്കിതൊരു വലിയ സമ്മാനം തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു പിറന്നാൾ സമ്മാനമാണിത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. തന്നെയല്ല, നമുക്ക് സ്നേഹത്തോടെ ഒരാൾ ഒരു നാരങ്ങാ മിഠായിയാണ് വാങ്ങിത്തരുന്നെങ്കിൽ പോലും അതിന് ഒരുപാട് വാല്യൂ ഉണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് ഇത് എനിക്ക് ഒരുപാട് വിലപിടിപ്പുള്ള ഒരു സമ്മാനം തന്നെയാണ്. നമുക്ക് സ്നേഹത്തോടെ തന്നതാണ്. അപ്പോൾ എനിക്കിതിന് ഒരുപാട് വിലയുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമായി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയൊരു പിറന്നാൾ സമ്മാനം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടമായി. ഇനി നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടപ്പെട്ടെന്ന് വരില്ലേ കമൻ്റ് ഇടുക കേട്ടോ.